ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സഫാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് kitchen ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടെ സാധനം വാങ്ങിയിട്ട് ഫില്ല് ചെയ്തിട്ട് കണ്ടെയ്നറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സോയാബീൻ, ഉഴുന്ന്, കോഴിമുട്ട, അതുപോലെ മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം, കടുക്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, കടല, പട്ടാണി കടല, പിന്നെ ഒരു പേക്ക് സുർക്ക, ഒരു കുപ്പി സുർക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെജിറ്റബിൾസും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ എങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്നുള്ള വീഡിയോയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ vegetables എങ്ങനെ ഞാൻ സൂക്ഷിക്കൽ എന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് വീഡിയോ ക്ലിപ്സ് അതിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് vegetables വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ പച്ചക്കറി കുറേ നമ്മളിവിടെ വാങ്ങി വെക്കലില്ല കേട്ടോ. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ പോയിട്ട് ആവശ്യാനുസരണം അങ്ങനെ വാങ്ങലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിയിട്ടുള്ള പച്ചക്കറി കുറച്ച് പച്ചമുളക്, കയ്പ്പങ്ങ, കൊത്തമര, അതുപോലെ പടവലങ്ങ, മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൽ vegetables സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടെയ്നറുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിലെ ഈ ഒരു സ്റ്റിക്കർ പോക്കാൻ വേണ്ടിയിട്ട് ഞാനെന്താ മെഴുകുതിരി കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ സ്റ്റിക്കർ വേഗം തന്നെ നമുക്കിങ്ങനെ പറിച്ചാൽ ഇങ്ങോട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പിടിച്ച് വലിക്കുമ്പോൾ അതിൻ്റെ പശ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ബോട്ടിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചാൽ വേഗം തന്നെ അത് കിട്ടും കേട്ടോ. ഈ ഒരു കണ്ടെയ്നർ ഞാൻ നമ്മുടെ കറിവേപ്പില ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള കറിവേപ്പില നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെ തിരക്കിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കണ ആ സമയത്ത് നമുക്കത് പറിക്കാൻ പോകണം, പിന്നെ അതിൽ നിന്നിങ്ങനെ അങ്ങനെയൊക്കെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ചൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ ഇപ്പോൾ കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടൊന്നുമില്ല. കാരണം നമ്മൾ കഴുകി ഇതിൻ്റെ വെള്ളമൊന്നും പോയിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഇലകൾ ഒന്ന് ചീഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല, ഡ്രൈ ആയിട്ടുള്ള ലീവ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ബോട്ടിലിൻ്റെ അടി ഭാഗത്തും അതുപോലെ മുകൾ ഭാഗത്തും ടിഷ്യൂ പേപ്പർ വെക്കുകയാണെങ്കിൽ ഇതിൽ വരുന്ന ഈർപ്പൊക്കെ ആ ടിഷ്യൂ പേപ്പറിലാകുമ്പോൾ ഈ ഒരു ഇല ചീയാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നാഴ്ചയോളം കേടുവരാതെ നിൽക്കും.
ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പച്ചക്കറിയും അതുപോലെ കറി ലീവ്സും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അടച്ച് വെക്കണം കേട്ടോ. നമ്മൾ കുറേ നേരം അതങ്ങനെ തുറന്നിട്ട് വെച്ച് പിന്നെ നമ്മൾ അടച്ച് വെച്ച് പിന്നെ കുറേ കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ച് അങ്ങനെ ആകുമ്പം ഇലകളൊക്കെ ചീഞ്ഞു പോകും കേട്ടോ. പച്ചക്കറികളൊക്കെ അതിനൊരു ഡാമേജ് വരും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് ആ സമയത്ത് തന്നെ അതിൻ്റെ അടപ്പ് കറക്റ്റായിട്ട് തന്നെ അടച്ച് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നേരെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുക. പിന്നെ നമ്മളിതാ മല്ലിച്ചപ്പാണ്, അത് ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതും അത് അടിയിൽ ഒരു ടിഷ്യൂ പേപ്പറും ഇത് കട്ട് ചെയ്തിട്ട് മുകൾ ഭാഗത്തൊരു ടിഷ്യൂ പേപ്പറും വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആയാലും ഞാനിവിടെ രണ്ട് മൂന്നാഴ്ചയോളം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ, കേടൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മല്ലിച്ചപ്പിലുണ്ടായിരുന്ന കേട്, മഞ്ഞ ഇല, അതുപോലെ ചീഞ്ഞ ഇല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാൻ കേട്ടോ. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ വലിയൊരു ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ തക്കാളിയും അതുപോലെ പച്ചമുളകുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിലേക്ക് പച്ചമുളക് ഇതാ ഇതിൻ്റെ തണ്ട് ഭാഗം ഒന്ന് കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു കണ്ടെയ്നർ എടുത്താൽ തന്നെ നമുക്കിതിൽ നിന്ന് പച്ചമുളകും അതുപോലെ തക്കാളിയും എടുക്കാമല്ലോ. കാരണം ഒരുവിധം എല്ലാ കറിയിലേക്കും ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ആവശ്യമാണ്. അപ്പോൾ ഇത് രണ്ടും ഞാനിപ്പോൾ ഒരു കണ്ടെയ്നറിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ബാക്കിയുള്ള പച്ചമുളകും കൂടെ ഞാൻ ഇതുപോലെ തണ്ട് കളഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇതും കൂടെ സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ കൊത്തമര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടറ്റ ഭാഗമല്ലേ, ഈ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് സൂക്ഷിക്കുക കേട്ടോ. എന്നാൽ കുറേ നാൾ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിതാ ഇത് ഈ കൊത്തമരയുടെ ഒക്കെ എല്ലാ കൊത്തമരയുടെയും രണ്ടറ്റവും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിതിന് പകരം ടൈം ഉണ്ടെങ്കിൽ ഈ vegetables കട്ട് ചെയ്തിട്ടും ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ സമയത്ത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഞാനിതൊരു വൈകുന്നേരം നമുക്കൊരു മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂർ മതി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ. അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ നമ്മളെ എല്ലാ ജോലികളും, കാരണം നമ്മൾ എന്തായാലും സ്ത്രീകളെല്ലാവരും അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെച്ച് നമുക്കൊരു ഈവനിങ് സമയമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മണിക്കൂർ ചിലവഴിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വേഗം തന്നെ നമ്മുടെ പണികളൊക്കെ തീരാൻ ഒരു ഹെൽപ്പാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ കൊത്തമരയൊക്കെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. നെക്സ്റ്റ് ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ആ കണ്ടെയ്നറിൽ നമ്മൾ ക്യാരറ്റും അതുപോലെ ഈ പടവലങ്ങിയാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഒന്നിൽ ഒന്നെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അങ്ങനെ രണ്ടറ്റവും കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേട് കൂടാതെ നമുക്ക് ഈ ഒരു ക്യാരറ്റ് നിൽക്കും കേട്ടോ. അതിനാണ് ഞാൻ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് വെക്കുന്നത്.
പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോവും. പിന്നെ ഞാനിതാ നമ്മുടെ ഈ ഒരു പടവലങ്ങ ദാ ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ഞാൻ സൂക്ഷിക്കാറ്. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു പരിപ്പ് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ആ ക്ലീനിങ്ങിൻ്റെ പരിപാടി ഉണ്ടാവില്ല. അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് കഴുകി കട്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ കറികളിലൊക്കെ. അപ്പോൾ അത് ഇതേപോലെ കത്തിയുടെ ഒരു സൈഡ് ഭാഗമോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് അതിൻ്റെ ഈ ഒരു സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഈ vegetables ഒന്നും കഴുകിയിട്ടല്ല സൂക്ഷിക്കുന്നത്. നിങ്ങൾക്ക് കഴുകിയിട്ടാണ് സൂക്ഷിക്കുന്നതെങ്കിൽ നല്ലോണം നല്ല കോട്ടൺ ടവലിലൊക്കെ നല്ല വെള്ളമൊക്കെ ഈർപ്പൊക്കെ പോയതിന് ശേഷം മാത്രം ഇതുപോലെ കണ്ടെയ്നറിൽ സൂക്ഷിക്കുക കേട്ടോ, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അതിൻ്റെ തൊലിമലുള്ള അതൊന്ന് തുടച്ചെടുത്തതാണ്. ഇനി ഈ ഒരു ഇത് നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു ബോക്സിൽ തന്നെയാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നാലേ ഈ ഒരു ബോക്സിൽ കൊള്ളുള്ളൂ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഇതാ നമ്മുടെ കൈപ്പക്കയും കൂടെ ഉണ്ട് കേട്ടോ. ഈ കൈപ്പക്ക ഞാനിന്ന് ഉപ്പേരി വെക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിന്നത് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. പക്ഷേ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നേരത്തെ നമ്മൾ പടവലങ്ങൊക്കെ ചെയ്തതുപോലെ തന്നെ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ്സ് ഒക്കെ കളഞ്ഞിട്ട് സൂക്ഷിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ സിമ്പിളായിട്ടിരിക്കും. പിന്നെ ഇതാ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി തൊലി കളഞ്ഞിട്ട് നമ്മൾ സാധാരണ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു പീസ് ഉണ്ടാവില്ലേ, ആ ഒരു കഷ്ണത്തി കഷ്ണത്തിനനുസരിച്ചാണ് ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യൽ. അപ്പോൾ ഞാൻ എന്താ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കറിവേപ്പിലയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചക്കറിയുടെ അടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളെ പരിപാടി ഇതാ നമ്മൾ വാങ്ങിയിട്ടുള്ള ഗ്രോസറിയൊക്കെ നമുക്ക് ആ കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ തൽക്കാലം ഈ ഒരു കണ്ടെയ്നറിലേക്ക് എല്ലാ പാക്കറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ആ ബോട്ടിൽസൊക്കെ അല്ലേ, അതൊക്കെ നല്ലോണം ഒന്ന് അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ഉണങ്ങിയൊരു ക്ലോത്ത് വെച്ച് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ഈ എഗ്ഗ് ഞാൻ ഇതേപോലെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചൊരു ഐസ്ക്രീമല്ല, ഇതുപോലൊരു ബൗളുണ്ടായിരുന്നു, അപ്പോൾ അതിലാണ് കേട്ടോ ഇട്ട് വെക്കൽ. അങ്ങനെ ഞാൻ എല്ലാ ബോട്ടിലും ഒന്ന് ഇതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗ്ലാസിൻ്റെ ജാറാണ്, ഞാൻ വാങ്ങിയിട്ടുള്ളതെല്ലാം ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള കണ്ടെയ്നേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ ജാറിൽ നമ്മളിതുപോലെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചത് കാണാൻ തന്നെ ഒരു വൃത്തിയാണല്ലേ. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ ആദ്യത്തിൽ നല്ല ഭംഗിയുണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് തേച്ച് കഴുകുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു മങ്ങൽ വരും. പക്ഷേ ഗ്ലാസിൻ്റെ ജാറാകുമ്പോൾ എപ്പോഴും അതൊന്ന് കഴുകി തുടച്ചാൽ നല്ലൊരു നീറ്റാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അതാ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽസൊക്കെ ഞാനിതാ തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ ലിഡും കൂടെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ നിറച്ച് കൊടുക്കാം. പിന്നെ ഞാനിതാ ഇതേപോലെ ഒരു മൂന്ന് വേറൊരു കണ്ടെയ്നർ ഓൾറെഡി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിന്ന് ചായപ്പൊടി, പഞ്ചസാര, അതുപോലെ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ആ ബൗള്. ഇപ്പോഴല്ല കേട്ടോ, ഞാൻ കുറേ മുന്നേ വാങ്ങി വെച്ചതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ഇതുപോലെ ഗ്ലാസിൻ്റെ ജാറ് കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും അധികം ഗ്ലാസിൻ്റെ ജാറായിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഈ ഗ്രോസറി വാങ്ങിയിട്ടുള്ളതൊക്കെ ഞാനിതിൽ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രോസറിയും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ ഇതുപോലെ ബോട്ടിൽ നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് ഞാൻ ഒന്ന് മുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ വെച്ച് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാ ബോട്ടിലൊക്കെ എടുത്തിട്ട് അതാതായ സ്ഥാനത്തേക്ക് വെച്ച് കൊടുക്കുകയാണേ.
അങ്ങനെ ഞാനിതാ എൻ്റെ രണ്ട് റാക്കിലും ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം കുറേ നേരം നിൽക്കുന്നതിന് പകരം ഞാനിതാ അങ്ങനെ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നിൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വലിയ കണ്ടെയ്നറിലേക്ക് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ഈ ഒരു രണ്ട് റാക്ക് വൃത്തിയാക്കിയ വിശേഷങ്ങൾ കേട്ടോ. ഇനി ഞാൻ ഫ്രിഡ്ജിൽ നമ്മൾ നേരത്തെ വെജിറ്റബിൾസൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിയിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ വെളുത്തുള്ളികളാണ്. അപ്പോൾ അത് ഞാനിതാ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്നാൽ നെക്സ്റ്റ് ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.